ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് നമ്മൾ പ്രഭാഷകന്റെ പുസ്തകത്തിലെ അൻപതാമത്തെ അധ്യായമാണ് ചർച്ച ചെയ്യുന്നത്. ഈ അധ്യായത്തിന്റെ ആദ്യത്തെ ശീർഷകം എന്നത് പ്രധാന പുരോഹിതനായ ശിമയോൻ എന്നതാണ്. ഓനിയാസിന്റെ പുത്രനും പ്രധാന പുരോഹിതനുമായ ശിമയോൻ സഹോദരന്മാർക്ക് നേതാവും ജനത്തിന് അഭിമാനവുമായിരുന്നു. അവന്റെ കാലത്ത് സമുദ്രം പോലെ വിശാലമായ ഒരു ജലസംഭരണി കുഴിച്ചു. ദേവാലയം പുതുക്കി പണിയുകയും അത് കോട്ട കെട്ടി സംരക്ഷിക്കുകയും ചെയ്തു. നഗരത്തിന് കോട്ടകൾ കെട്ടി. ശ്രീകോവിൽ നിന്ന് പുറത്തു വരുന്ന അവൻ എത്ര മഹത്വപൂർണനാണ് എന്ന് പ്രഭാഷകൻ പറയുന്നുണ്ട്. തുടർന്ന് ആറ് മുതൽ പത്ത് വരെയുള്ള വാക്യങ്ങളിൽ പതിനൊന്ന് വിശേഷണങ്ങളാണ് ശിമയോന് നൽകുന്നത്. മേഘങ്ങൾക്കിടയിൽ പ്രഭാത താരം പോലെ, ഉത്സവവേളയിൽ പൂർണ്ണ ചന്ദ്രനെ പോലെ, തിളങ്ങുന്ന മേഘങ്ങൾക്കിടയിൽ വിളങ്ങുന്ന മഴവില്ല് പോലെ, വസന്തത്തിൽ പനിനീർ പൂ പോലെ, നീർച്ചാലിനരികെ ലില്ലി പോലെ, വേനൽക്കാലത്ത് ലബനോനിൽ മുളയ്ക്കുന്ന പച്ചപ്പൊടിപ്പ് പോലെ, ധൂപകലശത്തിൽ പുകയുന്ന സുഗന്ധദ്രവ്യം പോലെ, കായ്ച്ചു നിൽക്കുന്ന ഒലിവ് പോലെ, രത്നഖചിതമായ സ്വർണ്ണ തളിക പോലെ, മേഘം ഉരുമുന്ന ദേവദാരു പോലെ, ഇവയെല്ലാം പോലെ ശിമയോൻ പ്രശോഭിച്ചു എന്നാണ് ഇവിടെ വ്യക്തമാക്കുന്നത്. അവൻ മഹിമയേറിയ സ്ഥാനവസ്ത്രമണിഞ്ഞ് വിശുദ്ധ കൂടാരത്തിന്റെ അങ്കണത്തെ മഹത്വപൂർണമാക്കി. പുരോഹിതന്മാരുടെ കയ്യിൽ നിന്ന് ഓഹരികൾ സ്വീകരിച്ചു. അതുപോലെ തന്നെ അഹറോന്റെ പുത്രന്മാർ സർവ്വവിഭൂഷകളോടും കൂടെ കർത്താവിനുള്ള കാഴ്ചകൾ അർപ്പിച്ചു. എന്നിട്ട് ഇസ്രായേൽ സമൂഹത്തിന്റെ മുൻപിൽ നിന്നു. ബലിപീഠത്തിലെ ശുശ്രൂഷകൾ പൂർത്തിയാക്കിയതിനു ശേഷം എന്താണ് ചെയ്യുന്നത് എന്ന് പതിനഞ്ച് പതിനാറ് വാക്യങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കും. അവൻ പാനപാത്രത്തിൽ മുന്തിരിച്ചാറെടുത്ത് നൈവേദ്യവും സർവാധിരാജനായ അത്യുന്നതന് പ്രീതികരമായ പരിമളവുമായി ബലിപീഠത്തിന് ചുവട്ടിൽ ഒഴുക്കി. അഹറോന്റെ പുത്രന്മാർ ആർത്തു വിളിക്കുകയും ലോഹനിർമ്മിതമായ കാഹളം ഊതുകയും ചെയ്തു. അത്യുന്നതൻ തങ്ങളെ സ്മരിക്കുന്നതിനു വേണ്ടി അവർ ഉച്ചഘോഷം മുഴക്കി. ഉടനെ ജനം അത്യുന്നതനായ ദൈവത്തെ, സർവശക്തനായ കർത്താവിനെ ആരാധിക്കുന്നതിന് സാഷ്ടാംഗം വീണു. ഗായകർ ശ്രുതിമധുരമായി അവിടുത്തെ സ്തുതിച്ചു പാടി. ആരാധന ക്രമപ്രകാരം പൂർത്തിയാക്കുന്നതുവരെ അവർ കർത്താവിന്റെ മുൻപിൽ പ്രാർത്ഥിച്ചു. ഇങ്ങനെ ശുശ്രൂഷ പൂർത്തിയാക്കി. തുടർന്ന് രണ്ട് കാര്യങ്ങൾക്ക് വേണ്ടിയാണ് ശിമയോൻ ഇറങ്ങി വന്ന് ഇസ്രായേൽ മക്കളുടെ മുൻപിൽ കൈകൾ ഉയർത്തുന്നത്. കർത്താവിന്റെ നാമത്തെ മഹത്വപ്പെടുത്തുന്നതിനും അവിടുത്തെ അനുഗ്രഹം പ്രഖ്യാപിക്കുന്നതിനും വേണ്ടി. പിന്നീട് അത്യുന്നതന്റെ ആശീർവാദം സ്വീകരിക്കാൻ ജനം കുമ്പിട്ടു.
അടുത്ത ശീർഷകത്തിൽ ഗ്രന്ഥകർത്താവ് നമുക്ക് കുറച്ച് ഉപദേശങ്ങൾ നൽകുന്നുണ്ട്. അതായത് എല്ലായിടത്തും വൻ കാര്യങ്ങൾ ചെയ്യുന്ന സകലത്തിന്റെയും ദൈവത്തെ വാഴ്ത്തുക. അവിടുന്ന് ജനനം മുതൽ ഉയർത്തുകയും കാരുണ്യപൂർവം നമ്മോട് വർത്തിക്കുകയും ചെയ്യുന്നു. അവിടുന്ന് കാരുണ്യപൂർവം നമ്മളിൽ വർഷിക്കുകയും ഈ അവസാന നാളുകളിൽ നമ്മെ രക്ഷിക്കുകയും ചെയ്യട്ടെ. ഇവിടെ പ്രഭാഷകൻ നമ്മോട് എടുത്തു പറയുന്ന ഒരു കാര്യമുണ്ട്. വിവേകത്തിന്റെയും വിജ്ഞാനത്തിന്റെയും ഉപദേശങ്ങൾ ഈ ഗ്രന്ഥത്തിൽ അടങ്ങിയിട്ടുണ്ട്. ജെറുസലേമിലെ എലയാസറിന്റെ മകൻ സീറാക്കിന്റെ പുത്രനായ യേശുവായ ഞാൻ ഹൃദയാഘാതത്തിൽ നിന്ന് പുറപ്പെടുവിച്ച ജ്ഞാനമാണ് ഇത്. ഇക്കാര്യങ്ങളെ പറ്റി ചിന്തിക്കുന്നവൻ അനുഗ്രഹീതൻ. കർത്താവിന്റെ പ്രകാശമാണ് അവനെ നയിക്കുന്നത്. ഇനി ഈ അധ്യായത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ നമുക്ക് നോക്കാം. ഒന്നാമത്തെ ചോദ്യം, പ്രഭാഷകൻ അമ്പതാം അധ്യായത്തിൽ എത്ര വാക്യങ്ങളുണ്ട്? ഉത്തരം ഇരുപത്തിയൊൻപത്. അടുത്ത ചോദ്യം, ഓനിയാസിന്റെ പുത്രൻ ആരാണ്? ഉത്തരം ഷിമയോൻ. അടുത്ത ചോദ്യം, ഷിമയോൻ ആരായിരുന്നു? ഉത്തരം പ്രധാന പുരോഹിതൻ. അടുത്ത ചോദ്യം, സഹോദരന്മാർക്ക് നേതാവും ജനത്തിന് അഭിമാനവും ആയിരുന്നത് ആരാണ്? ഉത്തരം ഷിമയോൻ. അടുത്ത ചോദ്യം, ആരാണ് ദേവാലയം പുതുക്കി പണിയുകയും കോട്ട കെട്ടി സുരക്ഷിതമാക്കുകയും ചെയ്തത്? ഉത്തരം ഷിമയോൻ. അടുത്ത ചോദ്യം, ദേവാലയത്തെ സംരക്ഷിക്കുന്ന ഡാഷിന് അവൻ അടിസ്ഥാനമിട്ടു. ഉത്തരം ഉയർന്ന ഇരട്ട മതിലിന്. അടുത്ത ചോദ്യം, ആരുടെ കാലത്താണ് സമുദ്രം പോലെ വിശാലമായ ഒരു ജലസംഭരണി കുഴിച്ചത്? ഉത്തരം ഷിമയോന്റെ. അടുത്ത ചോദ്യം, ആക്രമണം ചെറുക്കാൻ ഡാഷിന് കോട്ട കെട്ടി. ഉത്തരം നഗരത്തിന്. അടുത്ത ചോദ്യം, ആരാണ് ജനത്തെ നാശത്തിൽ നിന്ന് രക്ഷിച്ചു എന്ന് പ്രഭാഷകൻ അൻപത് നാലിൽ പറയുന്നത്? ഉത്തരം ഷിമയോൻ. അടുത്ത ചോദ്യം, എവിടെ നിന്ന് പുറത്തു വരുന്ന പ്രധാന പുരോഹിതനായ ഷിമയോനെ ജനം പൊതിയുമ്പോൾ അവൻ എത്ര മഹത്വപൂർണനാണ് എന്ന് പ്രഭാഷകൻ അൻപത് അഞ്ചിൽ കാണുന്നത്? ഉത്തരം ശ്രീകോവിലിന്. അടുത്ത ചോദ്യം, മേഘങ്ങൾക്കിടയിൽ എന്തുപോലെയാണ് ഷിമയോൻ പ്രശോഭിച്ചത്? ഉത്തരം പ്രഭാത താരം പോലെ. അടുത്ത ചോദ്യം, ഉത്സവവേളയിൽ എന്തുപോലെയാണ് ഷിമയോൻ പ്രശോഭിച്ചത്? ഉത്തരം പൂർണ്ണചന്ദ്രനെ പോലെ. അടുത്ത ചോദ്യം, അത്യുന്നതന്റെ ആലയത്തിന് മുകളിൽ എന്തുപോലെയാണ് ഷിമയോൻ എന്നാണ് പ്രഭാഷകൻ അൻപത് ഏഴിൽ സൂചിപ്പിക്കുന്നത്? ഉത്തരം പ്രശോഭിക്കുന്ന സൂര്യനെ പോലെ. അടുത്ത ചോദ്യം, തിളങ്ങുന്ന മേഘങ്ങൾക്കിടയിൽ എന്തുപോലെയാണ് ഷിമയോൻ പ്രശോഭിച്ചത്? ഉത്തരം വിളങ്ങുന്ന മഴവില്ല് പോലെ. അടുത്ത ചോദ്യം, നീർച്ചാലിനരികെ നിൽക്കുന്ന എന്തുപോലെയാണ് ഷിമയോൻ പ്രശോഭിച്ചത്? ഉത്തരം ലില്ലി പോലെ. അടുത്ത ചോദ്യം, വസന്തത്തിൽ എന്തുപോലെയാണ് ഷിമയോൻ പ്രശോഭിച്ചത്? ഉത്തരം പനിനീർ പൂ പോലെ. അടുത്ത ചോദ്യം, വേനൽക്കാലത്ത് ഡാഷിൽ മുളയ്ക്കുന്ന പച്ചപ്പൊടിപ്പ് പോലെയാണ് ഷിമയോൻ പ്രശോഭിച്ചത്. ഉത്തരം ലബനോനിൽ. അടുത്ത ചോദ്യം, ധൂപകലശത്തിൽ പുകയുന്ന ഡാഷ് പോലെ രത്നഖചിതമായ ഡാഷ് പോലെയും ഷിമയോൻ പ്രശോഭിച്ചു. ഉത്തരം സുഗന്ധദ്രവ്യം പോലെ, സ്വർണ്ണ തളിക പോലെ. അടുത്ത ചോദ്യം, കായ്ച്ചു നിൽക്കുന്ന ഡാഷ് പോലെയാണ് ഷിമയോൻ പ്രശോഭിച്ചത്. ഉത്തരം ഒലിവ് പോലെ.
അടുത്ത ചോദ്യം, മേഘം ഉരുമുന്ന ഡാഷ് പോലെ അവൻ പ്രശോഭിച്ചു. ഉത്തരം ദേവദാരു പോലെ. അടുത്ത ചോദ്യം, ശിമയോൻ മഹിമയേറിയ സ്ഥാനവസ്ത്രമണിഞ്ഞ് സർവ്വ അലങ്കാര ഭൂഷിതനായി എന്തിനെയാണ് സമീപിച്ചത്? ഉത്തരം വിശുദ്ധ ബലിപീഠത്തെ. അടുത്ത ചോദ്യം, ശിമയോൻ മഹിമയേറിയ സ്ഥാനവസ്ത്രമണിഞ്ഞ് സർവ്വ അലങ്കാര ഭൂഷിതനായി വിശുദ്ധ ബലിപീഠത്തെ സമീപിച്ച് എന്തിന്റെ അങ്കണത്തേക്കാണ് മഹത്വപൂർണമാക്കിയത്? ഉത്തരം വിശുദ്ധ കൂടാരത്തിന്റെ. അടുത്ത ചോദ്യം, ശിമയോൻ ബലിപീഠത്തിലെ അഗ്നിക്കരികെ നിന്ന് ഓഹരികൾ സ്വീകരിച്ചത് ആരുടെ കയ്യിൽ നിന്ന്? ഉത്തരം പുരോഹിതന്മാരുടെ. അടുത്ത ചോദ്യം, എങ്ങനെയാണ് ശിമയോനെ സഹോദരന്മാർ ചുറ്റി നിന്നത്? ഉത്തരം പൂമാല പോലെ. അടുത്ത ചോദ്യം, ശിമയോൻ സഹോദരന്മാരുടെ മധ്യേ ഈന്തപ്പനകളാൽ വലയിതമായ എന്തുപോലെയാണ് ശോഭിച്ചത്? ഉത്തരം ലബനോനിലെ ഇളം ദേവദാരു പോലെ. അടുത്ത ചോദ്യം, ആരുടെ പുത്രന്മാരാണ് തങ്ങളുടെ സർവ്വവിഭൂഷകളോടും കൂടെ കർത്താവിനുള്ള കാഴ്ചകൾ കരങ്ങളിലേന്തി ഇസ്രായേൽ സമൂഹത്തിന് മുൻപിൽ നിന്നത്? ഉത്തരം അഹറോന്റെ പുത്രന്മാർ. അടുത്ത ചോദ്യം, ശിമയോൻ എന്ത് പൂർത്തിയാക്കിയാണ് അത്യുന്നതനായ സർവശക്തന് കാഴ്ചകൾ ഒരുക്കിയത്? ഉത്തരം ബലിപീഠത്തിലെ ശുശ്രൂഷകൾ. അടുത്ത ചോദ്യം, ശിമയോൻ ബലിപീഠത്തിലെ ശുശ്രൂഷകൾ പൂർത്തിയാക്കി അത്യുന്നതനായ സർവശക്തന് കാഴ്ചകൾ ഒരുക്കിയതിനു ശേഷം അവൻ എന്തിനാണ് മുന്തിരിച്ചാറെടുത്തത്? ഉത്തരം പാനപാത്രത്തിൽ. അടുത്ത ചോദ്യം, ശിമയോൻ പാനപാത്രത്തിൽ മുന്തിരിച്ചാറെടുത്ത് നൈവേദ്യവും ഡാഷിന് പ്രീതികരമായ പരിമളവുമായി ബലിപീഠത്തിന് ചുവട്ടിൽ ഒഴുക്കിയത്? ഉത്തരം സർവാധിരാജനായ അത്യുന്നതന്. അടുത്ത ചോദ്യം, അഹറോന്റെ പുത്രന്മാർ ആർത്തു വിളിക്കുകയും ഡാഷ് ഊതുകയും ചെയ്തു. ലോഹനിർമ്മിതമായ കാഹളം. അടുത്ത ചോദ്യം, അഹറോന്റെ പുത്രന്മാർ അത്യുന്നതൻ തങ്ങളെ സ്മരിക്കുന്നതിനു വേണ്ടി മുഴക്കിയത് എന്ത്? ഉത്തരം ഉച്ചഘോഷം. അടുത്ത ചോദ്യം, അത്യുന്നതൻ തങ്ങളെ സ്മരിക്കുന്നതിന് വേണ്ടി അഹറോന്റെ പുത്രന്മാർ ഉച്ചഘോഷം മുഴക്കിയ ഉടനെ ജനം അത്യുന്നതനായ ദൈവത്തെ സർവശക്തനായ കർത്താവിനെ ആരാധിക്കുന്നതിന് വേണ്ടി ചെയ്തതെന്ത്? ഉത്തരം സാഷ്ടാംഗം വീണു. അടുത്ത ചോദ്യം, ആരാണ് അവിടുത്തെ ശ്രുതിമധുരമായി സ്തുതിച്ചു പാടിയത്? ഉത്തരം ഗായകർ. അടുത്ത ചോദ്യം, കർത്താവിന്റെ ഡാഷ് ക്രമപ്രകാരം പൂർത്തിയാക്കുന്നതുവരെ ജനം കാരുണ്യവാനും അത്യുന്നതനുമായ കർത്താവിന്റെ മുൻപിൽ പ്രാർത്ഥിച്ചു. ഉത്തരം ആരാധന. അടുത്ത ചോദ്യം, കർത്താവിന്റെ നാമത്തെ മഹത്വപ്പെടുത്തുന്നതിനും അവിടുത്തെ അനുഗ്രഹം പ്രഖ്യാപിക്കുന്നതിനും വേണ്ടി ഡാഷ് ഇറങ്ങി വന്ന് ഇസ്രായേൽ മക്കളുടെ മുൻപാകെ കൈകൾ ഉയർത്തി. ഉത്തരം ശിമയോൻ. അടുത്ത ചോദ്യം, എന്ത് സ്വീകരിക്കാൻ വേണ്ടിയാണ് ജനം വീണ്ടും കുമ്പിട്ടത്? ഉത്തരം അത്യുന്നതന്റെ ആശീർവാദം. അടുത്ത ചോദ്യം, പ്രഭാഷകൻ അൻപതാം അധ്യായം ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തി ഒൻപത് വരെയുള്ള വാക്യങ്ങളുടെ ശീർഷകം എന്ത്? ഉത്തരം ഉപദേശങ്ങൾ. അടുത്ത ചോദ്യം, എന്ത് ചെയ്യുന്ന സകലത്തിന്റെയും ദൈവത്തെ വാഴ്ത്തുക എന്നാണ് പ്രഭാഷകൻ അൻപത് ഇരുപത്തിരണ്ടിൽ പറയുന്നത്? ഉത്തരം എല്ലായിടത്തും വൻ കാര്യങ്ങൾ ചെയ്യുന്ന. അടുത്ത ചോദ്യം, അവിടുന്ന് നമ്മെ ഡാഷ് മുതൽ ഉയർത്തുകയും കാരുണ്യപൂർവ്വം നമ്മോട് വർത്തിക്കുകയും ചെയ്യുന്നു. ഉത്തരം ജനനം മുതൽ. അടുത്ത ചോദ്യം, ദൈവം നമുക്ക് ഡാഷ് നൽകുകയും പൂർവ്വകാലങ്ങളിലേതുപോലെ ഇസ്രായേലിലെ നമ്മുടെ ദിനങ്ങൾ സമാധാനപൂർണ്ണമാക്കുകയും ചെയ്യട്ടെ. ഉത്തരം ഹൃദയാഹ്ലാദം. അടുത്ത ചോദ്യം, അവിടുന്ന് നമ്മുടെ മേൽ ഡാഷ് വർഷിക്കുകയും ഈ നാളുകളിൽ നമ്മെ ഡാഷ് ചെയ്യട്ടെ. ഉത്തരം കാരുണ്യം രക്ഷിക്കുകയും. അടുത്ത ചോദ്യം, ഡാഷ് ജനതകൾ നിമിത്തം ഞാൻ ക്ലേശിക്കുന്നു എന്നാണ് പ്രഭാഷകൻ അൻപത് ഇരുപത്തഞ്ചിൽ കാണുന്നത്. ഉത്തരം രണ്ട് ജനതകൾ.
അടുത്ത ചോദ്യം, രണ്ട് ജനതകൾ നിമിത്തം ഞാൻ ക്ലേശിക്കുന്നു, മൂന്നാമത്തേത് എന്തല്ല എന്നാണ് പ്രഭാഷകൻ അൻപത് ഇരുപത്തഞ്ചിൽ പറയുന്നത്? ഉത്തരം ജനതയെയല്ല. അടുത്ത ചോദ്യം, ഏത് രണ്ട് ജനതകൾ നിമിത്തമാണ് ഞാൻ ക്ലേശിക്കുന്നു എന്ന് പ്രഭാഷകൻ സൂചിപ്പിക്കുന്നത്? ഉത്തരം സേർ മലയിൽ വസിക്കുന്നവരും ഫിലിസ്ത്യരും. അടുത്ത ചോദ്യം, എവിടുത്തെ ജനതയാണ് ജനതയെ അല്ല എന്ന് പ്രഭാഷകൻ പറയുന്നത്? ഉത്തരം ഷെക്കേമിലെ മൂഢജനത. അടുത്ത ചോദ്യം, എന്തിന്റെയെല്ലാം ഉപദേശങ്ങൾ ഈ ഗ്രന്ഥത്തിൽ ഞാൻ എഴുതിയിട്ടുണ്ട് എന്നാണ് പ്രഭാഷകൻ അൻപത് ഇരുപത്തിയേഴിൽ കാണുന്നത്? ഉത്തരം വിജ്ഞാനത്തിന്റെയും വിവേകത്തിന്റെയും. അടുത്ത ചോദ്യം, സിറാക്കിന്റെ പിതാവ് ആര്? ഉത്തരം ജെറുസലേമിലെ എലയാസർ. അടുത്ത ചോദ്യം, പ്രഭാഷകന്റെ പുസ്തകം എഴുതിയത് ആരാണ്? ഉത്തരം ജെറുസലേമിലെ എലയാസറിന്റെ മകൻ സിറാക്കിന്റെ പുത്രൻ യേശു. അടുത്ത ചോദ്യം, പ്രഭാഷകൻ എന്ന ഗ്രന്ഥത്തിന്റെ രചയിതാവായ യേശു ആരുടെ പുത്രനാണ്? ഉത്തരം ജെറുസലേമിലെ എലയാസറിന്റെ മകൻ സീറാക്കിന്റെ പുത്രൻ. അടുത്ത ചോദ്യം, ജെറുസലേമിലെ എലയാസറിന്റെ മകൻ സീറാക്കിന്റെ പുത്രൻ യേശുവായ ഞാൻ ഡാഷിൽ നിന്ന് പുറപ്പെടുവിച്ച ജ്ഞാനമാണ് ഇത് എന്നാണ് പ്രഭാഷകൻ അൻപത് ഇരുപത്തിയേഴിൽ പറയുന്നത്. ഉത്തരം ഹൃദയാഘാതത്തിൽ നിന്നും. അടുത്ത ചോദ്യം, ഇക്കാര്യങ്ങളെപ്പറ്റി ചിന്തിക്കുന്നവൻ എങ്ങനെയുള്ളവൻ എന്നാണ് പ്രഭാഷകൻ അൻപത് ഇരുപത്തെട്ടിൽ പറയുന്നത്? ഉത്തരം അനുഗ്രഹീതൻ. അടുത്ത ചോദ്യം, ഈ ജ്ഞാനത്തെ ഹൃദയത്തിൽ പ്രതിഷ്ഠിക്കുന്നവൻ ഡാഷ് ആകും. ഉത്തരം ജ്ഞാനിയാകും. അടുത്ത ചോദ്യം, ഈ ജ്ഞാനത്തെ അനുവർത്തിക്കുന്നവൻ ഡാഷ് ആകും. ഉത്തരം എല്ലാറ്റിനും കഴിവുള്ളവനാകും. അടുത്ത ചോദ്യം, കർത്താവിന്റെ ഡാഷ് ആണ് ഈ ജ്ഞാനത്തെ അനുവർത്തിക്കുന്നവനെ നയിക്കുന്നത്? ഉത്തരം പ്രകാശം. അടുത്ത ചോദ്യം, പ്രഭാഷകൻ അൻപത് ഒന്നിന്റെ സമാനമായ വചനഭാഗം ഏത്? ഉത്തരം ഒന്ന് മക്കബായർ പതിമൂന്ന് മുതൽ പതിനാറ് വരെ.